വീട്ടുമുറ്റത്ത് ഈ ഒരു സംഭവം ഉണ്ടായി നിൽക്കുന്ന സമയത്തൊന്നും യാതൊരുവിധ വില ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം കാശ് കൊടുത്ത് വാങ്ങണ തിന്നാനുള്ള പൂതിയുണ്ട്. അമ്മ അതുകൊണ്ട് രണ്ട് തരത്തിൽ ഉപ്പേരി ഉണ്ടാക്കും. അതുപോലെ തന്നെ തേങ്ങ അരച്ച് പരിപ്പൊക്കെ ഇട്ടിട്ട് നല്ല ഒഴിച്ചു കറി ഉണ്ടാക്കും. ഇതല്ലെങ്കിൽ ഇത് ഉണക്കിയിട്ട് അച്ചാറുണ്ടാക്കാറുണ്ട്. കുറച്ച് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ വീട്ടുമുറ്റുണ്ടായിരുന്ന പപ്പായ മരം ഉണ്ടല്ലോ, അതും ഒരു തരം പൂപ്പായൊക്കെ വന്ന് സംഭവം നശിച്ചു പോയി. നമ്മുടെ സമീപത്ത് മൊബൈൽ ടവർ വന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. സത്യാവസ്ഥ അതാണോന്ന് അറിയില്ല. എന്തൊക്കെയായാലും ഇന്ന് അമ്മ ഉണ്ടാക്കുന്ന പോലത്തെ ഒരു ഉപ്പേരിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഒന്നെങ്കിൽ ചെരുകിയിട്ട് വെക്കും, അതല്ലെങ്കിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് ഉപ്പേരി ആവി കയറ്റിയിട്ടുണ്ടാക്കും. രണ്ടാമത് പറഞ്ഞ പോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് ആവി കയറ്റിയിട്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. കർമൂസങ്കായ ഇഷ്ടമില്ലാത്തവർ പോലും ഇതുപോലെ ഒന്ന് അരിഞ്ഞൊന്ന് ഉപ്പേരി ചെയ്ത് നോക്കിട്ടാ, ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കില്ല. വീട്ടുമുറ്റത്തുനിന്ന് പൊട്ടിക്കുന്ന പപ്പക്കായിൽ എപ്പോഴും നല്ലപോലെ പശ ഉണ്ടാവാറുണ്ട്. ഇതിൽ പശയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കാരണം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതല്ലേ, അപ്പോൾ ചെറുതായിട്ട് പഴക്കം ഉണ്ടാവും. അതുകൊണ്ട് ആ പശയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. സാധാരണയായിട്ട് പശ പോകാൻ വേണ്ടിയിട്ട് അമ്മ ആ തൊലിയുടെ മേലൊന്ന് കൊത്തി വെക്കാറുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഒരു പേപ്പറിൽ വെച്ച് കഴിഞ്ഞാൽ ആ പശയൊക്കെ ഒന്ന് പുറത്തേക്ക് വന്നോളും. പഴുത്ത പപ്പായ തിന്നാനും അന്നത്തെ കാലത്ത് തീരെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. സത്യം പറയാലോ, കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ നമ്മൾ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ യാതൊരു വിധ ഇഷ്ടമില്ലാത്ത സാധനങ്ങളൊക്കെ ഇവിടെ UAE എത്തിയപ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു പക്ഷേ നാട്ടിലുള്ളപ്പോൾ അതൊക്കെ സുലഭമായിട്ട് കിട്ടണോണ്ടാവോട്ടോ അത്ര വലിയ താല്പര്യമില്ലാഞ്ഞത്. നല്ലപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചട്ടി ചൂടാക്കിയിട്ട് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കേണ്ടത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ, വേണോ വേണ്ടെന്നുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്, ഞാൻ എല്ലാത്തിലും കടുക് പൊട്ടിക്കാറുണ്ട്. തൊലിയോട് കൂടി ചതച്ചിട്ടുള്ള 6-8 വെളുത്തുള്ളി, പിന്നെ ഒരു മീഡിയം സൈസ് സവാള പൊടിയായിട്ട് അരിഞ്ഞത്. ചുവന്നുള്ളി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കട്ടെ, എൻ്റെ കയ്യിൽ ചുവന്നുള്ളി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ സവാള എടുത്തത്. ചുവന്നുള്ളി ഉണ്ടെങ്കിൽ അതൊരു 5-6 ചതച്ച് ചേർക്കുന്നത് നല്ല രുചി കൂട്ടൂട്ടാ. എന്തായാലും അതിൻ്റെ കൂടെ സവാള ചേർത്താലും തെറ്റില്ല, ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുന്നത് നല്ലതായിരിക്കും. പിന്നെ നമ്മൾ വറ്റൽമുളക് ചതച്ചാണ് 1 ടേബിൾ സ്പൂണോളം വറ്റൽമുളക് ചതച്ച് ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ ചേർക്കാം. ഒരു കളറിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയുടെ കണക്കായാലും മുളകിൻ്റെ കണക്കായാലും ഒക്കെ നിങ്ങളുടെ അളവിനനുസരിച്ച് ചേർക്കണേ. നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പപ്പായ ചേർത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ആവി കയറ്റി വേവിക്കുന്ന പറഞ്ഞിട്ട് നമ്മൾ ഇത്ര ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ചെറിയ കഷ്ണമായിട്ട് അരിയാൻ താല്പര്യമില്ലെങ്കിൽ വലിയ കഷ്ണമായിട്ട് അരിഞ്ഞിട്ടായാലും കുക്കറിൽ വേവിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു കൂട്ടുണ്ടാക്കിയിട്ട് അതിലേക്ക് മിക്സ് ചെയ്ത് വറവിട്ടാലും മതി. മൂടി വെച്ച് വേവിക്കുന്നതിനാട്ടി മുന്നേ കുറച്ച് വെള്ളം തെളിച്ചു കൊടുക്കുന്നുണ്ട്. അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എങ്ങാനും വെള്ളം ഡ്രൈ ആയിട്ട് അടിയിൽ പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ രുചിയൊക്കെ പോവും. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് വേവിക്കണം. ഈ സമയത്ത് തന്നെ നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് വെക്കാം. ഞാൻ മറന്നതുകൊണ്ട് കേട്ടോ, വീണ്ടും ഒരു 5 മിനിറ്റിന് ശേഷമാണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തത്. 10-20 മിനിറ്റ് കൊണ്ട് തന്നെ അത് ആവി കയറി വെന്തോളും. അതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കാൻ മറക്കരുത് കേട്ടോ, അടിയിൽ പിടിച്ചു പോകും. ഇനി വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ വെള്ളം തെളിച്ചു കൊടുക്കുകയും ചെയ്യാം. ഞാൻ ആ ഒരു 2 തവണ തന്നെ കേട്ടോ വെള്ളം തെളിച്ച് കൊടുത്തോളൂ. ആവിയിൽ വേവിച്ച് വറവിട്ടെടുക്കുന്ന ഉപ്പേരിക്കൊരു പ്രത്യേക സ്വാദാണ്. അതാണ് കുക്കറിൽ വേവിക്കുമ്പോഴും ആവിയിൽ വേവിക്കുമ്പോഴും തമ്മിലുള്ളൊരു വ്യത്യാസം. ഇനി നിങ്ങൾക്ക് സമയമില്ലാന്നുണ്ടെങ്കിൽ കുക്കറിൽ വേവിച്ചെടുത്തിട്ട് ഇതുപോലെ ഉള്ളിയൊക്കെ മൂപ്പിച്ചെടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ലാസ്റ്റിൽ നമുക്ക് കുറച്ച് നാളികേരം ചെരുകിയത് ചേർക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിളക്കി കഴിഞ്ഞാൽ നമ്മുടെ നല്ല അടിപൊളി ഉപ്പേരി സെറ്റായിട്ടുണ്ട്. കഞ്ഞിയുടെ കൂടെ ഇതും നാളികേര ചമ്മന്തി അല്ലെങ്കിൽ നാരങ്ങച്ചാറ് അടിപൊളി കോമ്പിനേഷനാണ്. മോരുകറിയുടെ കൂടെയും നല്ലൊരു ഉപ്പേരി കേട്ടോ. കർമൂസങ്കായ ഇഷ്ടമില്ലാന്ന് വെച്ചിട്ട് നമ്മളിത് ഒഴിവാക്കരുത്. ഇടയ്ക്കൊക്കെ ഇതുപോലത്തെ പച്ചക്കറികളൊക്കെ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. വീട്ടുമുറ്റത്തുള്ളതാണെങ്കിൽ പിന്നെ പറയാൻ വേണ്ടല്ലോ, വിഷം ചേർക്കാത്തതായതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം.